ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാലിമാർ ബാഗിൽ നിന്നുള്ള എം എൽ എ ആയ രേഖ ഗുപ്ത മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നും നാലായിരത്തി എൺപത്തി ഒമ്പത് വോട്ടുകൾക്ക് അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തി വിജയിച്ച പർവേസ് സാഹിബ് സിംഗ് ആണ് ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ബി ജെ പിയുടെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രേഖ ഗുപ്തയുടെ മന്ത്രിസഭയിലുള്ള മന്ത്രിമാർ വിശ്വാസ വോട്ടെടുപ്പ് അതിജീവിക്കില്ല എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കപ്പെടുന്നത്. അതിന് കാരണമാകുന്നത് ഡൽഹിയിൽ ബി ജെ പിയിൽ ഒരു വലിയ രീതിയിലുള്ള വിമത നീക്കം നടക്കുകയാണ്. നാൽപ്പത്തിയെട്ട് എം എൽ എമാരിൽ ഇരുപത്തെട്ട് എം എൽ എമാരാണ് രേഖ ഗുപ്തയുടെ ഒപ്പം നിൽക്കുന്നത്. ബാക്കി ഇരുപതോളം എം എൽ എമാർ വിമതരായി തന്നെ നിൽക്കുകയാണ്. അവരെ പ്രീതിപ്പെടുത്താൻ കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. കാരണം നമുക്കറിയാം, ഏഴ് മന്ത്രിമാരെ മാത്രമേ ഡൽഹിയിൽ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായിരുന്നത് അരവിന്ദ് കെജ്രിവാളാണ്. അതിനുശേഷം അദ്ദേഹം മദ്യനയ കേസുമായി ജയിലിലേക്ക് പോവുകയും തിരികെ വന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും അതിഷി മർലേന മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. ഡൽഹിയിൽ വനിതാ മുഖ്യമന്ത്രി എന്ന രീതിയിലേക്ക് വരുമ്പോൾ അവിടെ എടുത്തു പറയേണ്ടത് പർവേസ് സിംഗ് സാഹിബിന് നല്ല രീതിയിലുള്ള എതിർപ്പ് കേന്ദ്ര നേതൃത്വത്തോട് ആദ്യം പ്രകടിപ്പിച്ചതാണ്. എന്നാൽ നിലവിൽ ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തും വനിതാ മുഖ്യമന്ത്രിമാരല്ല ഭരിക്കുന്നത്. വസുന്ധര രാജെ ഉൾപ്പെടെ ബി ജെ പി തഴയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മറ്റൊരു പ്രദേശത്തും ബി ജെ പിയുടെ വനിതാ മുഖ്യമന്ത്രിമാർ ഇല്ല. ആസാമിലായിരുന്നാലും ഒഡീഷയിലായിരുന്നാലും ഗുജറാത്തിലായിരുന്നാലും മഹാരാഷ്ട്ര തുടങ്ങി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ഗതിയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിയിൽ വനിതാ എം എൽ എമാരുടെ ശക്തി പ്രകടനം ഉണ്ടായത്. എന്നിട്ടും ബി ജെ പിക്കുള്ളിലെ പ്രശ്നങ്ങൾ ഒത്തുതീർക്കാൻ കഴിയുന്നില്ല. ഡൽഹിയിൽ അത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുകയാണ്. അതിഷി മെർലേന അവിടെ പ്രതിപക്ഷ നേതാവാകുമെന്ന് ആം ആദ്മി നിശ്ചയിച്ചു കഴിഞ്ഞു. രാജ്യതലസ്ഥാനത്ത് ഭരണം കിട്ടിയാലും അത് മുഴുവിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. നമുക്കറിയാം, സംസ്ഥാന പദവിയില്ലാത്ത ഒരു പ്രദേശമാണ് ഡൽഹി. പൂർണ്ണമായും അവിടുത്തെ പോലീസ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലാണ്. ആ സംവിധാനത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അധികാരമേറ്റത്. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിലെ തെരഞ്ഞെടുപ്പിൽ ഷീലാ ദീക്ഷിതിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തത്. നാൽപ്പത്തിയൊമ്പത് ദിവസം കഴിഞ്ഞ് അദ്ദേഹം നാടകീയമായി രാജിവെക്കുകയും പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം വീണ്ടും ഏറ്റെടുക്കുകയും ചെയ്തത്. പിന്നീട് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്തുകയും ചെയ്തു. അങ്ങനെ നീണ്ട ഒൻപതര കൊല്ലം അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം കൃത്യമായും കെജ്രിവാൾ പരാജയപ്പെട്ടു എന്ന് കരുതി ബി ജെ പിക്ക് ആത്യന്തിക വിജയമല്ല ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ബി ജെ പിക്കുള്ളിൽ അടിപിടി തുടങ്ങിയിരിക്കുകയാണ്. ഏതറ്റം വരെ പോകുമെന്ന് കാണാമെന്നതാണ് കോൺഗ്രസിന്റെ വിമർശനം.